ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്ന ഒരു അപ്രതീക്ഷിത വിജയമാണ് ഇന്ത്യയിൽ മൊത്തം വന്നിരിക്കുന്നത്. എല്ലാവരുടെ ധാരണ മലത്തും മലത്തൂന്നായിരുന്നു. പക്ഷെ അത് പാളിപ്പോയി. പക്ഷേ അതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് വളരെയേറെ ഒരു ഇതുണ്ട്. അല്ലെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു രക്ഷയില്ല. അവർ വരികയാണെങ്കിൽ നാനൂറ് നാനൂറിനൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ അവർ ഇരുന്നത്. ആ നാനൂറിലൊക്കെ കയറി കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്കൊരു ഇവിടെ ഒരു സാധ്യതയില്ല, ഒരു ബുദ്ധിമുട്ടേ.
കേരളത്തിൽ
ഈ ഈ സിനിമ നടനില്ല, പെണ്ണുങ്ങളുടെ വോട്ട് പുള്ളിക്ക് ന്യായമായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ കാരണം അതുപോലെ തന്നെ നല്ല നല്ല മനുഷ്യനങ്ങേര്. അയാൾ വേറെ വേറെ ബി ജെ പിക്കാരനല്ല, അയാൾ നല്ല മനസാക്ഷിയുള്ളവനാണ്. അപ്പോൾ അതിൻ്റെ വലിയ അളി ജയിച്ചേക്കണ്ട, അല്ലാണ്ട് ബി ജെ പിക്കാരുടെ വോട്ടല്ല അവൻ.
എൽ ഡി എഫിന് എത്ര സീറ്റ്? ഒരെണ്ണല്ലേ?
ആ ഒരെണ്ണമുള്ളൂ.
എന്താ വെച്ചാൽ ഒരെണ്ണം കിട്ടിയേ?
അത് കാരണം ഗതിയില്ലാത്തതിൻ്റെ ആ പെണ്ണുമ്പിള്ളെ തോപ്പിച്ചതാണ്. കാരണം വേറൊന്നുമില്ല. കാരണം ഈ വിജയം കാരണം യു ഡി എഫിന് അനിവാര്യമാണ് അത്. കാരണം അതുപോലുള്ള എല്ലാ സാഹചര്യങ്ങളും ജമാഅത്തെ പോലുള്ള ആൾക്കാരൊക്കെ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട് യു ഡി എഫിൻ്റെ അടുത്ത്. മറ്റുള്ളവരൊക്കെ വേറെ രീതി രീതിയിൽ കൂടി അധികാരത്തിന് വേണ്ടിയാണ് പോയത്. പക്ഷെ അവർ സഹകരിച്ചിട്ടുണ്ട് ന്യായമായിട്ട് എല്ലാ കാര്യങ്ങളിലും.
ഏതായാലും ഏറ്റവും പുതിയ തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ച് വളരെയധികം പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് സമ്മാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ബി ജെ പിയുടെ ഭരണം രാജ്യവ്യാപകമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ പ്രക്ഷോഭത്തിൻ്റെ പ്രതിഫലനം ഇന്ത്യയിലെ ജനങ്ങൾ അവരുടെ മുഖത്തേക്ക് ചുരുട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞു എന്നതാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഫലത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിൽ ഏറ്റവും ലാസ്റ്റ് അഞ്ച് വർഷത്തെ ഭരണത്തിൻ്റെ നേട്ടങ്ങൾ ഒന്നും പറയാനില്ലാതെ വന്നപ്പോൾ ശ്രീരാമക്ഷേത്രം പണിത് ഫൈസാബാദ്, അതായത് ശ്രീ ഇന്നത്തെ അയോധ്യയിൽ അത് വലിയ ആഘോഷ മാമാങ്കമാക്കി മാറ്റി ഇന്ത്യയിലും വിദേശത്തുമുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകരെയും വിളിച്ചു വരുത്തി ആഘോഷപൂർവം അത് ഒരു വലിയ സംഭവമാക്കി ചിത്രീകരിച്ചെങ്കിൽ പോലും ഈ അയോധ്യ എന്ന് പറയുന്ന ഈ രാമജന്മഭൂമിയുടെ കേന്ദ്ര സ്ഥലം ആയി അവകാശപ്പെട്ട് ശ്രീരാമക്ഷേത്രം പണിത ആ പ്രദേശത്ത് ബി ജെ പിക്ക് ജയിക്കാനായില്ല എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങൾ ജനാധിപത്യത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ടില്ല, ഏകാധിപത്യ പ്രവണതകളെ ഈ രാജ്യത്തെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു ശുഭ സൂചനയായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിനേക്കാൾ ഉപരി വേറൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ റിസൾട്ട് പരിശോധിച്ചാൽ രണ്ടേ രണ്ട് സീറ്റുകൾ ഒഴികെ ബാക്കിയുള്ളതെല്ലാം കോൺഗ്രസിന് അനുകൂലമായി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മാറി എന്നുള്ളത് വളരെയധികം പ്രതീക്ഷ നിർഭരമാണ്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ വർഗീയതയെ അംഗീകരിക്കുന്നില്ലെന്നും ഏകാധിപത്യ പ്രവണതയുള്ള രാജാധികാരത്തിൻ്റെ അവസ്ഥയിലേക്ക് കിരീടവും ചെങ്കോലുമൊക്കെയായിട്ട് പാർലമെൻറ്റിൽ വന്ന മോദിജി എന്ന് പറയുന്ന ഒരു ബിംബത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയം, ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സ് അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ശുഭസൂചനയായിട്ട് നമുക്ക് കേരളത്തിലെ കേരളത്തിൽ പോലും അത് ശക്തമായിട്ട് പ്രതിഫലിച്ചു. ഈ കേന്ദ്ര ഭരണത്തിൻ്റെ വിരുദ്ധമായിട്ടുള്ള ഒരു വികാരം കേരളത്തിൽ മൊത്തമായിട്ടുണ്ടായിരുന്നു. പിന്നെ കേരളത്തിലെ സർക്കാരിൻ്റെ ശുഭകരമല്ലാത്ത, അതായത് തുടർച്ചയായിട്ടുള്ള പത്താമത്തെ വർഷത്തേക്ക് അല്ലെങ്കിൽ ഒമ്പത് വർഷം കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ നിലപാടിനോടും കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ എതിർപ്പും വിദ്വേഷവും ആ ഭരണ കാര്യങ്ങളിലോടുള്ള ജനങ്ങളുടെ വിയോജിപ്പും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായിട്ട് ജനങ്ങൾ വിനിയോഗിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ഈ തവണത്തെ തിരഞ്ഞെടുപ്പ് എന്തൊക്കെ പറഞ്ഞാലും ഈ രാജ്യത്തിൻ്റെ ഭാവി ഒരു ശുഭ സൂചനയിലേക്ക് തന്നെ നീങ്ങും എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ വളരെ കൃത്യമായ വളരെ ദിശാബോധമുള്ള ഒരു ജനത ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ഉണ്ട് എന്ന് വ്യക്തമാക്കി തരുന്ന ഒരു മനോഹരമായ ഒരു അനുഭവമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്.
എൻ്റെ പാർട്ടി സി പി എം ആണ്, സി പി എം ആണ്. പക്ഷേ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കുമെന്ന് പറഞ്ഞാണ് ഞങ്ങളിരുന്നത്. പക്ഷേ അത് ബെന്നി ബെഹനാന് കിട്ടുമെന്ന് യാഥാർത്ഥമായി അല്ല ബെന്നി ബെഹനാന് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ പറയുകയാണെങ്കിൽ പിണറായിക്ക് ഒരു നാണക്കേടുമില്ല. ഞങ്ങൾ അടുത്ത കൊല്ലം തിരിച്ചടിച്ച് തിരിച്ച് പിടിക്കുമെന്നാണ് ഞങ്ങൾ പറയണത്. പക്ഷേ ഈ പ്രാവശ്യവും ഞ ഞങ്ങൾക്ക് പിടിക്കാനറിയായിരുന്നു. പക്ഷേ മുഴുവൻ പേര് വോട്ട് ആർക്കാണ് കുത്തിയതെന്ന് നമുക്ക് ഞങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റത്. പക്ഷേ ഇനിയും ഞങ്ങൾക്ക് ഇനി ഞങ്ങളെന്താ ഞങ്ങൾ പുറത്തു പോയെന്നാണ് ഇവിടെ ഇവർ പറയുന്നത്. പക്ഷെ അല്ല, ഞങ്ങൾ അങ്ങനെ പുറത്തു പോകാത്ത പാർട്ടിയാണ്. ഞങ്ങൾ ഞങ്ങൾ ചെങ്കൊടിയുള്ള അരിവാൾ ചിറ്റിയാണ് ഷംനാദിൻ്റെ വാർഡ്. പക്ഷേ ഞങ്ങളങ്ങനെ തോറ്റ് പിന്മാറുന്ന പാർട്ടിയല്ല. ഞങ്ങളെ കളിയാക്കിയാലും ഞങ്ങൾക്കൊരു ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കൊരു നാണക്കേടുമില്ല, ഒരു ഇതുമില്ല. പക്ഷെ ചിലവന്മാർ ഞങ്ങളെ കളിയാക്കുന്നുണ്ട്. അവന്മാർക്കുള്ള തിരിച്ചടി ഇനി അടുത്ത കൊല്ലം വരാൻ പോവുകയാണ്. പക്ഷേ ഞങ്ങളത് പിന്നോട്ട് പോവില്ല. ഞങ്ങൾ കേരള മണ്ണിൻ്റെ മുഖ്യമന്ത്രിയുടെ പാർട്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ലാൽ സലാം.
പിന്നെ പിന്നെന്താ തോറ്റെന്താ?
തോറ്റത് ഞങ്ങൾ ഞങ്ങൾക്ക് വോട്ട് കിട്ടിയില്ല.
ആ കാരണമുണ്ടല്ലോ.
കാരണം മറ്റേ അത് ചിലവർ ചെയ്തില്ല വോട്ട്, അതാണ് പ്രശ്നം.
അതാണ് വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ് തോറ്റത്. അതിന് കാരണം ഉണ്ടാവുമല്ലോ.
കാരണം താങ്കൾ അതിൽ പറയുകയാണെന്ന് പറഞ്ഞാൽ ഈ പ്രാ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് വൻപിച്ച ഭൂരിപക്ഷമായിരുന്നു.
താങ്കളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി അതിനകത്ത്. അല്ല, അത് വിട്, ഈ കൊല്ലത്തെ കാര്യം പറ.
ഇക്കൊല്ലം ഭൂരിപക്ഷം ഞങ്ങൾക്ക് കിട്ടിയില്ല.
അതിന് കാരണം ഉണ്ടാവുമല്ലോ.
കാരണം
താങ്കളുടെ അഭിപ്രായത്തിലൊരു കാരണം പറ.
രവീന്ദ്രൻ പിടിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ്, രവീന്ദ്രൻ പിടിക്കുമെന്നും പറഞ്ഞാണ് ഞങ്ങളിരുന്നത്.
രവീന്ദ്രൻ മാത്രമല്ലല്ലോ, ആരും പിടിച്ചില്ലല്ലോ.
ആരും പിടിച്ചില്ല. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ വലിയൊരു കാരണമുണ്ട്.
അപ്പോൾ അതിനൊരു വലിയൊരു കാരണമുണ്ട്. ആ കാരണം പറ.
ഒരു കാരണം എന്ന് പറഞ്ഞാൽ രാഹുലിന് തന്നെ കിട്ടി. ഇന്ത്യൻ ഇന്ത്യൻ പാർട്ടിക്ക് തന്നെ വിജയം പ്രഖ്യാപിച്ച്.
അതിനൊരു കാരണമുണ്ടല്ലോ.
ഒരു കാരണം ഒരു ഒരു കാര്യമുണ്ട്.
കാരണമില്ല, ഉത്തരവില്ല. ആ,
കാരണം പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയില്ല, ഈ കൊല്ലം ഞങ്ങൾക്ക് കിട്ടിയില്ല,
അടുത്ത കൊല്ലം
അടുത്ത കൊല്ലം ഞങ്ങൾക്ക് കിട്ടും.
അതിന് കാരണം
അതിന് കാരണം ഞങ്ങൾ ഞങ്ങൾ വോട്ട് പിടിക്കും.
അപ്പം ഈ തവണ നിങ്ങൾ പിടിച്ചില്ലേ?
ഈ തവണ ഞങ്ങൾ പിടിച്ചില്ല.
എന്താ മാറി നിന്നാണോ?
ഏയ് വോട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല.
നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയുണ്ട് ഈ തവണത്തെ?
ഞങ്ങളുടെ പ്രാർത്ഥന കുഴപ്പമുണ്ടായില്ല. പക്ഷേ എല്ലാവരും ഓരോ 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 സ്ഥാനാർത്ഥികൾ തോറ്റുപോയി.
നിങ്ങൾക്ക് ബി ജെ പിയുമായിട്ട് രഹസ്യ ബന്ധമുണ്ടെന്ന് പറഞ്ഞത് ശരിയാണോ?
ബി ജെ പി ആയിട്ടൊരു രഹസ്യ ബന്ധമില്ല. ബി ജെ പി ആണ് ഞങ്ങളെ തോ തോൽപ്പിക്കാൻ കാരണം.
നിങ്ങൾ കേരളത്തിൽ ഇനിയും ശക്തമായി തിരിച്ചു വരുമോ?
ആ ശക്തമായി ഞങ്ങൾ തിരിച്ചു വരും. ഇത് ഞങ്ങളെ ഞങ്ങളുടെ മുൻകേറ്റം, ഞങ്ങളുടെ സഖാവ് പിണറായിയുടെ പാർട്ടിയാണ്. ഞങ്ങൾ അടുത്ത കൊല്ലം ഞങ്ങൾ തിരിച്ചു പിടിക്കും. ലാൽ സലാം.
ഈ പ്രാവശ്യം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനമൊട്ടാകെ യു ഡി എഫിൻ്റെ ഒരു തരംഗമാണ് ഉണ്ടായത്. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ തകർച്ച അതെല്ലാ മേഖലകളിലും ജനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് സംസ്ഥാനത്ത് കാണാൻ സാധിച്ചത്. അത് ഈ ചാലക്കുടി മണ്ഡലത്തിലും അത് നമുക്ക് കാണാൻ സാധിച്ചു. യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി നമ്മുടെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു മത്സരം കാഴ്ചവെച്ചു. അത് പൂർണ്ണമായി വിജയം കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല കാര്യങ്ങളും ഇവിടെ ഈ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു. പല രീതിയിൽ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്ന രീതിയിൽ വർഗീയത പറഞ്ഞും എല്ലാം വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ നോക്കി. അതുപോലെ ചാലക്കുടി മണ്ഡലത്തിൽ ട്വൻറ്റി ട്വൻറ്റി എന്ന ഒരു പാർട്ടിയുടെ ഭയങ്കര ഭീഷണി വന്നു. അതെല്ലാം മറികടന്നുകൊണ്ട് തന്നെ നല്ല ഒരു വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. അതിന് വോട്ട് ചെയ്ത്.
ഇപ്പോൾ ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
ആ തിരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ പല അഭിപ്രായങ്ങളും പലതും പറഞ്ഞ് ശ്രീമാൻ മോദിയുടെ അധികാരം അധികാരത്തിൽ വീണ്ടും വരുമെന്നും നാനൂറ് സീറ്റിൽ കൂടുതൽ ഉണ്ടാവുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയും, പക്ഷേ ആ പ്രഖ്യാപനം മതേതരത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഓരോ വ്യക്തികളും അത് പുച്ഛിച്ച് തള്ളി എന്നുള്ള ഒരു ശുഭവാർത്തയാണ്, സുന്ദര വാർത്തയാണ്. ഇവിടെ നമ്മുടെ ഭരണഘടന അത് എഴുതി തള്ളുവാനും ആ ഭരണഘടന മാറ്റി വേറെ ഒരു പുതിയ ഭരണഘടന കൊണ്ടുവരാൻ ആഗ്രഹിച്ച അവർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെയും ന്യൂനപക്ഷ സമുദായത്തിൻ്റെയും ദളിത് സമൂഹത്തിൻ്റെയും അവരുടെയെല്ലാം ശരിക്കും പറഞ്ഞ ഒരു പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഭരണത്തിന് ഒരു ശരിയെങ്കിലും ഒരു ഇത് ഷോക്ക് നോട്ടീസ് കൊടുക്കാൻ സാധിച്ചത്. തക്കതായ ഒരു പ്രതിപക്ഷം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ പല പരിപാടികളും ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു യഥാർത്ഥ തെളിവാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിനുണ്ടായിരുന്ന നേതാക്കന്മാരുടെയും ബഹുമാന്യായ രാഹുൽ ഗാന്ധിയുടെയും അതികഠിനമായ ആ പ്രവർത്തന ശൈലി ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും ഇവിടുത്തെ ഓരോ ഓരോരുത്തരെയും വാരിപ്പുണരാനും അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും ഇന്ന് ഇന്ത്യ കണ്ടത്, ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവായിട്ടാണ് ഞാൻ രാഹുൽ ഗാന്ധിയെ കാണുന്നത്. കാരണം അദ്ദേഹം കാസർഗോഡ് ഇവിടെ എന്താ പറയുക പാറശാല മുതൽ അങ്ങ് കന്യാകുമാരി വരെയും നീണ്ടു നിൽക്കുന്ന ആ ഓണം മുതൽ പോന്നിട്ട് കാശ്മീർ വരെയും പദയാത്ര നടത്തുകയും ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കുകയും ജനമനസ്സിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് നുഴഞ്ഞു കയറാൻ സാധിച്ച ഒരു മഹാവ്യക്തിയാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ചെറിയ തോതിലുള്ള ഒരു ശക്തി കൊടുക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാനമാണ്. അത് വളരെയധികം ഗുണമാണ്. നമ്മുടെ ഇന്ത്യ മതേതരത്വത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുടെ ആ വിഹാരഭദ്രമായ ഒരു സംഭാഷണവും ഒരു പ്രയത്നവും അവരുടെ അധ്വാനവുമാണ് ഇതിൻ്റെ പ്രതിഫലം ലഭിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ നാട് നല്ല രീതിയിൽ പോകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ലത് വരട്ടെ. ശുഭദിനം. ജയ് ഇന്ത്യ.
ജനങ്ങൾ തീരുമാനിക്കുന്നതാണല്ലോ ഒരു സർക്കാർ മാറാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളാണ്. ഇപ്പോൾ ഇപ്രാവശ്യം കോൺഗ്രസ് വേണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു ഇന്ത്യ മൊത്തത്തിൽ. അതുപോലെ ശക്തമായ പ്രചരണമായിരുന്നു. ധ്രുവ് റാഠിയെ പോലെയുള്ള യൂട്യൂബർമാർ, നേഹാ സിംഗ് റാത്തോറിനെ പോലെയുള്ള യൂട്യൂബർമാർ വളരെയധികം ഈ മോഡിയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി തകർക്കാൻ വേണ്ടി വളരെയധികം പ്രചരണം അഴിച്ചുവിടുകയും കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെ ശക്തമായ പ്രവർത്തനം, രാഹുൽ ഗാന്ധിയുടെ ജോഡോയാത്ര മുതലുള്ള ശക്തമായ പ്രവർത്തനം കോൺഗ്രസിൻ്റെ വിജയത്തിൽ വളരെയധികം പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഭരണം, മാവേലി സ്റ്റോറിൽ പോയി മാവേലി സ്റ്റോറിൽ പോയി രണ്ട് പ്രാവശ്യം പോയവർക്ക് മതിയാവും. അരിയില്ല, പയറില്ല, അത്യാവശ്യ സാധനങ്ങളൊന്നുമില്ല. അതൊക്കെ ജനങ്ങളുടെ ഇത് പ്രതിഫലിച്ചിട്ടുണ്ട്. പിന്നെ ന്യായീകരണ തൊഴിലാളികളുടെ ന്യായീകരണം കൊണ്ടൊന്നും ജനങ്ങൾക്ക് റൊട്ടി കപ്പട മക്കാനാണല്ലോ പ്രധാനം. അതൊക്കെ ഈ ഇലക്ഷനിൽ ശരിക്കും പ്രതിഫലിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിലയിരുത്തുമ്പോഴേ ഈ നാട്ടിലുള്ള ജനങ്ങൾക്കൊരു മാറ്റം ആഗ്രഹിച്ചിട്ടുണ്ട്. അതാണ് എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റിയേക്കണേ. മോഡി എന്ന ഈ ഭരണാധികാരിനോടുള്ള ഒരു വെറുപ്പും ജനം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയുള്ള കാലത്തും അതിനോടുള്ളൊരു ജനങ്ങളോട് താല്പര്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്.
ദേശീയ ഭരണത്തിൻ്റെയും സംസ്ഥാന ഭരണത്തിൻ്റെയും വിരുദ്ധ വികാരമാണ്. എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും ഒന്നിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ സ്ഥിതി എന്താ? കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം എന്തിനെ സൂചിപ്പിക്കുന്നു?
സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെയാണ്.
അത് കേരളത്തിലെ ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട ഒരു സീറ്റിലാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി Suresh Gopi M L M P ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് വരുന്ന അഭ്യൂഹങ്ങൾ, അതായത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നാണ് വോട്ട് നഷ്ടപ്പെട്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് എന്താ പറയാനുള്ളത്?
കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നല്ല, അവിടെ ഏഴ് നിയമസഭാ മണ്ഡലവും എൽ ഡി എഫ് ആണ് അവിടെ, എൽ ഡി എഫ് രീതികളാണ് അവിടെ ഉള്ളത്. അത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ പോയിട്ടുണ്ട്.
അപ്പോൾ കേരളത്തിലെ ശരിക്കും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും
പിണറായി വിജയ് സർക്കാരിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ബാധിക്കുമോ? അത് അവരുടെ അതിന്റെ അവരുടെ പ്രകടനത്തെ ബാധിച്ചിട്ടുണ്ടോ?
ബാധിച്ചിട്ടുണ്ട്. അവരെ തെറ്റിതിരുത്തി മുന്നോട്ട് പോകണം.
അപ്പം ഉത്തരേന്ത്യയിലെ ഈ ബി ജെ പി പ്രഭാവം ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ ഈ തെരഞ്ഞെടുപ്പിന് കഴിയുമോ?
കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അവരുടെ
ഇന്ത്യ ഇന്ത്യ മുന്നണി ഒരു പുതിയ ഒരു ഭരണം സ്ഥാപിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമെന്നുള്ള എന്താണ് അതിനെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? അങ്ങനെ താല്പര്യമുണ്ടോ? അതാ അങ്ങനെ ഒരു ഭരണത്തിലേക്ക് എത്തിച്ചേരാൻ ഇന്ത്യ മുന്നണി കഴിയും എന്നുള്ള പ്രതീക്ഷയുണ്ടോ?
കഴിയും എന്നുള്ളതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ ഒരു റിസൾട്ട് വന്നേക്കണേ.